ഈ ഇതിഹാസത്തെ ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ, പുതിയ യുഗത്തിന്റെ വെളിച്ചത്തിൽ പുനർവായന നടത്തുകയാണ് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാർ ഇന്ന് ചെയ്യേണ്ട, ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ദൗത്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മഹാഭാരത് കഴിഞ്ഞില്ലല്ലോ. മന്ത്രിയുടെ ഉദ്ഘാടനവും KEന്റെ പ്രസംഗവും കഴിഞ്ഞ് അവസാനം ആളുകളൊക്കെ ഏതാണ്ട് പോവും എന്നുറപ്പായ സമയത്ത് എനിക്ക് പ്രസംഗിച്ചാൽ മതിയാവുന്നതാണ് എന്നൊരു മധുര പ്രതീക്ഷയിലാണ് ഞാൻ അവിടെ ഇരുന്നത്. അത് ജലീലും KEനും തമ്മിൽ നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഫലമായി അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഈ പ്രസംഗത്തിന്റെ ഒരു കുഴപ്പമെന്താ വെച്ചാൽ മന്ത്രി വന്നാൽ ഇത് നിർത്തണേ, മനസ്സിലായോ? അപ്പോൾ ഈ മാരാരുടെ കലജീവിതം തന്നെ എന്ന വിഖ്യാതമായ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ഡോക്ടർ സുകുമാർ അഴീക്കോടാണ്. ആ അവതാരികയ്ക്ക് അദ്ദേഹം പേര് കൊടുത്തിട്ടുള്ളത് മാരാരെ മനസ്സിലാക്കുക. അതിൽ അദ്ദേഹം നടത്തുന്ന ഒരു നിരീക്ഷണം, മലയാള സാഹിത്യത്തിൽ ഇടക്കാലത്ത് കടന്നു വന്ന് ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ച പുരോഗമന സാഹിത്യ പ്രവണതകളോട് ഏകാഗിയായി പടവെട്ടിയ പോരാളിയാണ് kuttykrishnamarar എന്ന് എനിക്ക് തോന്നുന്നു. ഈ നിരീക്ഷണം മാരാരെ മനസ്സിലാക്കാൻ സഹായിക്കില്ല എന്ന് മാത്രമല്ല, ഇതെഴുതിയ സുകുമാർ അഴീക്കോടിന് മാരാരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതിന്റെ ഒരു തെളിവാണ് എന്ന് ഞാൻ കരുതുന്നു. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, പുരോഗമന സാഹിത്യ പ്രവണതയ്ക്കെതിരായി ഏകാഗിയായി പടവെട്ടിയ പോരാളിയാണ് ആര്? kuttykrishnamarar. അതിൽ ഏകാഗിയായി എന്ന് പറയുന്നത് ശരിയല്ല. പുരോഗമന സാഹിത്യ പ്രവണതയ്ക്കെതിരായി പോരാടിയ മാരാരെ പോലെ തന്നെ മാരാർക്ക് സമശീർഷരായിട്ടുള്ള പലരുണ്ട്. ഇപ്പോൾ സഞ്ജയൻ എന്ന പേരിൽ വിഖ്യാതനായ MR Nair, S Guptan Nair, doctor M Leelavathi, MV Devan, MK Sanu, CJ Thomas, M Govindan, എന്തിനാ ഡോക്ടർ സുകുമാർ അഴീക്കോടടക്കം പുരോഗമന സാഹിത്യ പ്രവണതയ്ക്കെതിരായി പോരാടിയ ആളുകളാണ്. അഴീക്കോട് പിന്നീട് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ ഒരു സഹയാത്രികൻ പോലെ ആയി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ അദ്ദേഹം മാരാരുടെ പോലെ തന്നെ പുരോഗമന സാഹിത്യത്തിനെതിരായി പോരാടിയ ആളാണ്. അപ്പൊ പുരോഗമന സാഹിത്യ പ്രവണതയ്ക്കെതിരായി മാരാർ നടത്തിയത് ഒറ്റയ്ക്കുള്ള ഒരു യുദ്ധമായിരുന്നില്ല. ഒന്ന്. രണ്ട്, മാരാരുടെ ബലമല്ല, ദൗർബല്യമാണ് പുരോഗമന സാഹിത്യത്തെ വിമർശിക്കാൻ അദ്ദേഹം ഒരുങ്ങിയപ്പോഴൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. ഇത് വേണമെങ്കിൽ വിശദമായി വിവരിക്കാവുന്നതാണ്. പക്ഷേ ഇത്തരമൊരു സദസ്സിൽ അങ്ങനെ ഒരു വിശകലനത്തിനും വിശദീകരണത്തിനും മുതിരുന്നത് അത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കല ജീവിതം തന്നെ എന്ന പുസ്തകം എടുക്കുക. പുരോഗമന സാഹിത്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യം നടന്ന ഡിബേറ്റ്, ചർച്ച, കലയ്ക്ക് വേണ്ടിയോ ജീവിതത്തിന് വേണ്ടിയോ. VT Bhattathiripad പത്രാധിപരായിട്ടുള്ള ഉദ്ബുദ്ധ കേരളം എന്ന് പറയുന്നൊരു മാഗസിനിൽ കല ഈ പ്രശ്നം അവതരിപ്പിച്ചുകൊണ്ട് കല ജീവിതത്തിന് വേണ്ടിയാണ് എന്ന പുരോഗമന സാഹിത്യമൊന്നും ഉണ്ടായിട്ടില്ല. അതിനു മുമ്പ് ഒരു വാദം EMS ആണ് അവതരിപ്പിച്ചത്. അതിനെ എതിർത്തുകൊണ്ട് കലയ്ക്ക് കലയോട് മാത്രമേ ബാധ്യതയുള്ളൂ എന്ന് വാദിച്ചുറപ്പിച്ച പ്രബന്ധം എഴുതിയത് കുട്ടികൃഷ്ണമാരാരാണ്. പക്ഷെ തുടർന്ന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു സമർസാൾട്ട് നടത്തി, ഒരു മലക്കമർച്ചിൽ. അതെന്താ? കല ജീവിതം തന്നെ. എന്നാൽ കല ജീവിതമാണോ? കല ജീവിതമാണെങ്കിൽ, ജീവിതം തന്നെ കലയാണെങ്കിൽ പിന്നെ കലയുടെ ആവശ്യമില്ല. ജീവിതം കലയല്ല എന്നുള്ളതാണ് കലയ്ക്ക് ജീവിതത്തിലുള്ള പ്രസക്തി. എന്താ ജീവിതവും കലയും തമ്മിലുള്ള വ്യത്യാസം? ജീവിതം എന്ന് പറയുന്നത് നിരവധി ആശയാവലികളുടെ, പ്രത്യയശാസ്ത്രങ്ങളുടെ ഒക്കെ തടവിലാണ് നാം ജീവിതം ജീവിക്കുന്നത്. നമ്മുടെ ലോകവീക്ഷണം എന്ന് പറയുന്നത് വളരെ വികലമാണ്, വളരെ വികൃതമാണ്, വളരെ വളച്ചൊടിക്കപ്പെട്ടതാണ്. അത് ജീവിതത്തിൻ്റെ ഒരു പരിമിതിയാണ്. ഈ പരിമിതമായ ജീവിതത്തിൻ്റെ വൃത്തത്തിന് പുറത്തേക്ക് കടക്കാൻ, ഈ അധികാരത്തിൻ്റെ ആഖ്യാനങ്ങൾക്കകത്ത് ജീവിതം ജീവിച്ച് തീർക്കുന്ന നമ്മൾ ഒരു വേള എഴുത്തുകാരൻ ഈ ജീവിതത്തിൻ്റെ പരിമിതിയെ വിച്ഛേദിച്ച് പുറത്തെടുക്കുക, ഈ അധികാരത്തിൻ്റെ ആഖ്യാനങ്ങളെ എന്താ വെട്ടിത്തിരുത്തുകയാണ്. അപ്പോഴാണ് എഴുത്തുണ്ടാവണം, കലയുണ്ടാവണം. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് എഴുത്ത് എന്ന് പറയുന്നത്, സാഹിത്യം എന്ന് പറയുന്നത്, കല എന്ന് പറയുന്നത് ജീവിതമല്ല.
ജീവിതത്തിന്റെ പരിമിതികളെ വെന്നുയരാൻ മനുഷ്യൻ നടത്തുന്ന നിതാന്തമായ പരിശ്രമത്തിന്റെ പേരാണ് കല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഈ പുരോഗമന സാഹിത്യം എന്ന് പറഞ്ഞാൽ സാഹിത്യത്തിന്റെ പുരോഗതിക്ക് ശ്രമിക്കുകയാണ് വേണ്ടത്. പുരോഗമന സാഹിത്യകാരന്മാരൊക്കെ പറഞ്ഞു സാഹിത്യം ജീവിതത്തിന്റെ പുരോഗതിക്കെന്ന്. മാരാര് പറഞ്ഞു സാഹിത്യം കൊണ്ട് ജീവിതം പുരോഗമിക്കൊന്നുമില്ല. അതിന് അദ്ദേഹം ഉദാഹരണം പറഞ്ഞത് കുമാരനാശാൻ ജാതിക്കെതിരായിട്ട് അദ്ദേഹം വലിയ കവിതകളൊക്കെ എഴുതിയില്ലേ, പക്ഷെ ജാതി പോയോ? കുമാരനാശാൻ എൻ്റെ കവിത കൊണ്ട് ജാതി പോയോ എന്നാണ് മാരാര് ചോദിക്കുന്നത്. ഞാൻ മാരാരെ സകല ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, കുമാരനാശാൻ ദുരവസ്ഥയും ചണ്ഡാലഭിക്ഷയും ഒക്കെ എഴുതിയിരുന്ന കാലത്തെ കേരളമാണോ ഇന്നത്തെ കേരളം? അന്നത്തേതുപോലെ സർവമണ്ഡലങ്ങളിലും അധികാരം സ്ഥാപിച്ച് നിലനിൽക്കുന്ന ഒരു സംവിധാനമായിട്ട് ഇന്ന് കേരളത്തിൽ ജാതി പുലരുന്നുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. മനസ്സിലാവുണ്ടോ പറഞ്ഞു? അതുകൊണ്ട് ജാതി പോയി എന്നല്ല. സമയമെടുക്കും. ആ ആ ആയിക്കോട്ടെ. അപ്പോ കുമാരനാശാൻ കവിത എഴുതിയതുകൊണ്ട് ജാതി പോയോ? കവിത എഴുതിയതുകൊണ്ട് മാത്രമല്ല ജാതി പോയത്. പക്ഷേ ഈ ജാതി സമൂഹത്തെ ഒരാധുനിക കേരളീയ സമൂഹമാക്കി മാറ്റുന്നതിന് നടന്ന ഒട്ടേറെ പ്രവർത്തനങ്ങളിൽ ആശാനെ പോലെയുള്ള ആളുകളുടെ സാഹിത്യ പ്രവർത്തനവും വലിയ പങ്കുവഹിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്ര സത്യം. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞു, മാരാര് തന്നെ ഏറ്റു പറഞ്ഞിട്ടുണ്ട്, താൻ പേന എടുത്തത് പുരോഗമന സാഹിത്യത്തെ കണ്ടയിടത്ത് വെച്ച് കല്ലെറിയാനാണ്. അദ്ദേഹം എഴുതിയിട്ടുണ്ട്, പണക്കാരനും പാവപ്പെട്ടവനും തമ്മിൽ തീർത്താൽ തീരാത്ത പക സൃഷ്ടിക്കുകയാണ് സാഹിത്യകാരൻ്റെ ധർമ്മം എന്ന് കരുതുന്ന ഒരു സാഹിത്യ കക്ഷിയുണ്ട്. അവരുമായി രാജിയാവാൻ ഒരു വഴിയുമില്ല. മനസ്സിലായോ? അദ്ദേഹം എഴുതിയിട്ടുണ്ട്, വൈലോപ്പിള്ളിയുടെ കന്നിക്കൊയ്ത്ത് എന്ന് പറയുന്ന കാവ്യസമാഹാരത്തിന് അവതാരിക എഴുതിയപ്പോൾ മാരാര് പറഞ്ഞു, ഇതാ ഈ വൈലോപ്പിള്ളി ഇവിടെ ഈ ഇടക്കാലത്ത് പ്രത്യക്ഷപ്പെട്ട ഈ പുരോഗമന സാഹിത്യമെന്ന എന്താണ് സാഹിത്യത്തിലെ ഈ ഒരു എന്താണ് അബറേഷൻ, ഒരു വഴി തെറ്റിപ്പോലാണ്. ആ തെറ്റിയ വഴിയെ തിരുത്താൻ, ശരിയായ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള ഒരു കവിപ്രതിഭയാണ് വൈലോപ്പിള്ളി എന്ന് പറഞ്ഞിട്ടാണ് കന്നിക്കൊയ്ത്തിൽ വൈലോപ്പിള്ളി അവതരിപ്പിക്കുന്നത്. പക്ഷെ മാരാർ എഴുതിയ ജാതകക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ല മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രവും വൈലോപ്പിള്ളിയുടെ സാഹിത്യ ജീവചരിത്രവും മുന്നോട്ട് പോയത്. 1981 പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആദ്യത്തെ പ്രസിഡന്റായി വൈലോപ്പിള്ളി കേരളത്തിൽ പ്രവർത്തിച്ചു എന്ന കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നാൽ അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ അല്ല മാരാര്. അത് പുരോഗമന കുട്ടി സുകുമാർ അഴീക്കോട് ചൂണ്ടിക്കാണിച്ചതുപോലെ പുരോഗമന സാഹിത്യത്തെ എതിർക്കുന്നിടത്തല്ല മാരാരുടെ സ്വക്ഷേത്രം, മാരാരുടെ സ്വത്വം, മാരാരുടെ വിമർശന പ്രതിഭ വിളയാടിയിട്ടുള്ളത് പുരോഗമന സാഹിത്യത്തെ എതിർക്കുമ്പോഴല്ല, മറിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതാ ഇത് നമ്മുടെ സാഹിത്യ വിമർശന, മലയാള സാഹിത്യ വിമർശനത്തിലെ ഒരു അനന്വയം എന്ന് പറയാവുന്ന ഒരു പുസ്തകമാണ് ഈ ഭാരത പര്യടനം. ഭാരത പര്യടനം മാത്രമല്ല, രാജാങ്കണം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. മാരാരുടെ എല്ലാ പുസ്തകവും ഗംഭീരം തന്നെയാണ്. പക്ഷെ അതിലേറ്റവും ഗംഭീരമായ രണ്ട് പുസ്തകങ്ങളാണ് ഭാരത പര്യടനവും രാജാങ്കണവും. ഈ ഭാരത പര്യടനത്തിന് എന്താ, ഇത് വളരെ പ്രസക്തമാണ്, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും പ്രസക്തമാണ്. ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലായാലും എഴുത്തുകാരുടെ സർഗജീവിതത്തിലായാലും ചില അസുലഭ ശുഭയാമങ്ങളുണ്ടോ, അപ്രതീക്ഷിതമായിട്ട് കടന്നു വരുന്ന ചില ശുഭയാമങ്ങൾ. അതുപോലെ മാരാരുടെ സമ്പന്നമായ സാഹിത്യ ജീവിതത്തിലെ ചില അസുലഭ ശുഭയാമങ്ങളിലാണ് അദ്ദേഹം ഈ ഭാരത പര്യടനവും രാജാങ്കണവും എഴുതിയത് എന്ന് ഞാൻ കരുതുന്നു. ഇത് വാസ്തവത്തിൽ ഇതിഹാസം വലിയ ഒരു എന്താ പറയുക, ഇന്നത്തെ വലിയ തർക്ക വിഷയമാണല്ലോ രാമനും രാമായണവും. EMSനെ കുറിച്ച് ഒരു കവി, നമ്മുടെ മലപ്പുറത്തെ മലയാളത്തിൽ തന്നെ വലിയ ശ്രദ്ധേയനായ ഒരു കവിയായിട്ടുള്ള VP Vasudevan ഒരു കവിത എഴുതി. അതിലൊരു വരി ഞാൻ ഉദ്ധരിക്കുകയാണ്. EMSനെ കുറിച്ചാണ്. ഇങ്ങനെയാണ് പറയുന്നത്: ഇതിഹാസത്തെ തലനിവർത്തി വായിക്കുവാൻ ഇടിവാളുമായി നിലത്തിറങ്ങി നടന്നോനെ. ഞാൻ ഈ വിശേഷണം ഈ സദസ്സിൻ്റെ സാന്നിധ്യത്തിൽ kuttykrishnamarar കൊടുക്കുക, അന്തരിച്ച VP വാസുദേവൻ്റെ അനുമതിയോടുകൂടി. കാരണം ഇതിഹാസത്തെ, മഹാഭാരതത്തെയും രാമായണത്തെയും ഇടിമിന്നലിൻ്റെ വെളിച്ചത്തിൽ വായിക്കാൻ ശ്രമിച്ച, ഇടിമിന്നലിൻ്റെ വെളിച്ചം എന്ന് പറഞ്ഞാൽ താൻ ജീവിച്ച കാലത്തിൻ്റെ വെളിച്ചം, ആ കാലത്തിൻ്റെ വെളിച്ചത്തിൽ, പുതുവെളിച്ചത്തിൽ ഇതിഹാസത്തെ വായിച്ച മലയാളത്തിലെ എക്കാലത്തെയും വലിയ നിരൂപകനാണ് kuttykrishnamarar. അദ്ദേഹം ചെയ്തെന്താ? ഇതിഹാസത്തെ തല നിവർത്തി വായിച്ചു എന്ന് പറഞ്ഞാൽ ഇതിഹാസം നമ്മൾ വായിച്ചുകൊണ്ടിരുന്ന തല കുത്തിയിട്ടാണ്. ഇതിഹാസത്തെ തല കുത്തി നിർത്തിയിട്ടാണ് വായിച്ചിരുന്നത്. അതിന് പകരം അതിനെ തല നിവർത്തി വായിക്കുക ചെയ്തു. അങ്ങനെ അദ്ദേഹം വായിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു വായന എന്തെന്നറിയോ? ഇപ്പം മഹാഭാരതത്തിലെ സാധാരണഗതിയിൽ പ്രതിനായകൻ എന്ന് പറയുന്ന ആളാണ് ദുര്യോധനൻ, നായകനാണ് യുധിഷ്ഠിരൻ. പക്ഷേ മാരാരുടെ ഭാരത വായനയിൽ പലപ്പോഴും നായകത്വം ദുര്യോധനും പ്രതിനായകത്വം പാണ്ഡവപക്ഷത്തിനും നൽകുന്നതായിട്ട് കാണാം. അത് വെറുതെ കൊടുക്കല്ല, സാധക ബാധക യുക്തികളോടുകൂടി അത് സ്ഥാപിച്ചെടുക്കുകയാണ് മാരാർ ചെയ്തത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മഹാഭാരത യുദ്ധത്തിൻ്റെ അവസാനം എല്ലാവരും തോറ്റു, 100 പേരിൽ 99 ആൾ മരിച്ചു, ബാക്കി ഒരാൾ മാത്രമേ ഉള്ളൂ, ദുര്യോധനൻ മാത്രം.
അങ്ങനെ പരാജയത്തിന്റെ ആ ഒരു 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 എന്താണ് അനിവാര്യമായ ആസന്നമായ സമ്പൂർണമായ പരാജയത്തിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ദുര്യോധനൻ. അപ്പൊ ദുര്യോധനന് ഒരു സുഹൃത്ത് മാത്രമേ ബാക്കിയുള്ളൂ, കൃപർ എന്ന് പറയും. ആ സുഹൃത്ത് ദുര്യോധനോട് പറഞ്ഞു, ഇനിയെങ്കിലും ഈ പാണ്ഡവന്മാരോട് സന്ധി ചെയ്യുന്നു. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, പരാജിതന്റെ സന്ധി പ്രാർത്ഥന ഭീരുത്വമാണ്. തോറ്റവൻ സന്ധിക്ക് വേണ്ടി ശ്രമിക്കുന്നത് നാണക്കേടാണ്. അതുകൊണ്ട് എന്താണ്, മാത്രമല്ല തനിക്ക് വേണ്ടി നേരത്തെ പൊരുതി മരിച്ച ധീരന്മാരായ പോരാളികളോട് കാട്ടുന്ന വഞ്ചനയാണ്. അതുകൊണ്ട് വീരന്മാർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിലേക്ക് പോകാൻ ഞാനിതാ യാത്രയാവുകയാണ് എന്ന് പറഞ്ഞിട്ട് കയ്യിലൊരു ഗദയുമായിട്ട് അവസാനത്തെ യുദ്ധത്തിന് ദുര്യോധനൻ പോവുകയാണ്. ആ യുദ്ധത്തിൽ ദുര്യോധനനും ഭീമസേനനും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ആ ഏറ്റുമുട്ടലിൽ ഭീമസേനന് ദുര്യോധനെ പരാജയപ്പെടുത്താൻ കഴിയുന്നില്ല. ചതിപ്രയോഗം ചെയ്തിട്ടാണ് ദുര്യോധനെ അദ്ദേഹം അടിയറവ് പറയിക്കുന്നത്. അവിടെ മാരാർ എഴുതുകയാണ് ഈ മുഹൂർത്തം. ഇവിടെ അദ്ദേഹം പറയാണ്, ഈ മരിച്ച ഈ ദുര്യോധനന്റെ പരാജയം ദയനീയമല്ല, മഹനീയമാണ്. മരിച്ച ദുര്യോധനനേക്കാൾ ജീവിച്ചിരിക്കുന്ന പാണ്ഡവരുടെ സ്ഥിതിയാണ് ദയനീയം, അപമാനകരം എന്ന് മാരാർ എഴുതുന്നു. ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച ഒരുപാട് സമയം. അതുപോലെ മറ്റൊരു സന്ദർഭം, അശ്വത്ഥാമാവെന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട് മഹാഭാരതത്തിൽ. അശ്വത്ഥാമാവെന്ന് പറഞ്ഞാൽ അയാളൊരു പ്രത്യേകത നഷ്ടമുണ്ട്, ചിരഞ്ജീവിയാണ്. അയാൾ മരിച്ചില്ല, ഇപ്പോൾ മരിച്ചില്ല, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ചിലപ്പോൾ അശ്വത്ഥാമാവ്. ഈ അശ്വത്ഥാമാവിന്റെ പ്രത്യേകത എന്താ? അയാള് പകയുടെയും പ്രതികാരത്തിന്റെയും ഒരു ചിരഞ്ജീവി എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യ മനസ്സിലെന്നും എന്താണ് ഈ പകയും പ്രതികാരത്തിനും മരണമില്ല എന്നാണ് അതിനർത്ഥം വ്യാസ മഹാകവി പറയുന്നത് കേട്ടോ. അങ്ങനെ പകയുടെയും പ്രതികാരത്തിന്റെയും മരണമില്ലാത്ത കഥാപാത്രമാണ് അശ്വത്ഥാമാവ്. ഈ അശ്വത്ഥാമാവാണ് കഥയിലെ അവസാനം, ഞാൻ വിശദാംശങ്ങളില്ല. അവസാനം ഈ അശ്വത്ഥാമാവിന്റെ ഈ അവസാനത്തെ അരങ്ങേറ്റത്തെ കൂടി വിശദീകരിച്ചുകൊണ്ട് ഈ മാരാർ എഴുതുകയാണ്, മഹാഭാരതം എന്ന് പറയുന്നത് ഒരു വീരന്മാരെ പുകഴ്ത്തുന്ന കഥയല്ല, യുദ്ധവീരന്മാരെ പാടി പുകഴ്ത്തുന്ന ബലാഡുകളിലൊക്കെ ഇല്ലേ, വടക്കം പാട്ടുകളിലൊക്കെ തച്ചോളി പോതന്നെയും മറ്റേ പാലാട്ട് കോമനെയൊക്കെ പുകഴ്ത്തുന്ന പോലെ, അതുപോലെ വീരാപദാന ഗീതമല്ല മഹാഭാരതം. പിന്നെയോ മാരാർ പറയുന്നു, യുദ്ധം വരുത്തി വെക്കുന്ന ഭയങ്കര ദുരന്തങ്ങളെ എടുത്തു കാണിക്കാൻ ആര് ചെയ്യുന്നത്? ഈ ഭാരത കവി ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം എഴുതുകയാണ്, നടന്ന കഥ മാത്രമല്ല, നടക്കാനിരിക്കുന്ന കഥ കൂടിയാണ് മഹാഭാരതം. ഇത് എഴുതുമ്പോൾ മാരാർ ചെയ്തെന്താ നോക്കൂ, പകയും പ്രതികാരവും ചതിയും കൊലവിളികളും നിലവിളികളും വെടിയൊച്ചകളും നിലയ്ക്കാത്ത നമ്മുടെ വർത്തമാനകാല ജീവിതത്തിന്റെ പൊള്ളുന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഈ മഹാഭാരത കഥയെ ഇതിരിക്കുന്നു, വിളക്കി ചേർത്തിരിക്കുന്നു. ഇങ്ങനെ താൻ ജീവിക്കുന്ന കാലത്തിന്റെ കോണ്ടെക്സ്റ്റിൽ വെച്ചിട്ട് കവിത വായിക്കണം, കവിത വ്യാഖ്യാനിക്കണം, കവിത വിശദീകരിക്കണം എന്ന് പറഞ്ഞ പുരോഗമന സാഹിത്യത്തിന്റെ കലാസിദ്ധാന്തവുമായി സമ്പൂർണ്ണമായി യോജിച്ചുകൊണ്ടാണ് ഈ പുസ്തകം അദ്ദേഹം എഴുതി ചേർത്തത്. മാരാരുടെ മാരകമായ വിമർശന പ്രതിഭയുടെ സ്ഫോടകശേഷി മുഴുവൻ പ്രകടമാക്കുന്ന ഒരു പ്രബന്ധം ഉണ്ട്. വാൽമീകിയുടെ രാമൻ എന്നാണ് പ്രബന്ധത്തിന്റെ പേര്. തൊട്ടാൽ പൊള്ളും, അങ്ങനത്തെ ഒരു സാധനമാണ് വാൽമീകിയുടെ രാമൻ. രാമൻ ആരാണ്? രാമൻ ദൈവമൊന്നല്ല, ദൈവത്തിന്റെ അവതാരമല്ല, രാമൻ മനുഷ്യനാണ്. മനുഷ്യരെ, എല്ലാ മനുഷ്യരെയും പോലെ ബലവും ദൗർബല്യമുള്ള ഗുണവും ദോഷവുമുള്ള ആളാണ് ആര്? രാമൻ. ഈ രാമന്റെ ഏറ്റവും ഗുണമായിട്ട് രാമനെ പറ്റി വ്യാഖ്യാനിക്കുന്ന ആളുകൾ എഴുതി വെക്കുന്ന മൂന്ന് സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, രാമൻ അച്ഛന്റെ സത്യം രക്ഷിക്കാൻ വേണ്ടി കാട്ടിലേക്ക് പോയി. രണ്ട്, രാമന് മറ്റൊരു പുരാണ കഥാപാത്രങ്ങളുടെയും പഴയ കാലത്ത് ഒരു രാജാവിനും ഇല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. എന്താ അറിയോ? രാമൻ ഒരൊറ്റ ഭാര്യയുള്ളൂ, സീത മാത്രം. അങ്ങനെ ഒരു മറ്റൊരു കഥാപാത്രം മറ്റൊരു രാജാവും ഇല്ല. മനസ്സിലാവുണ്ടോ? ഏകപത്നി വ്രതം, അത് രാമന്റെ ഒരു പ്രത്യേകതയാണ്. രണ്ട്, അച്ഛന്റെ സത്യം രക്ഷിക്കാൻ എന്താണ്, രാജ്യം വേണ്ട അധികാരം വേണ്ട എന്ന് പറഞ്ഞ് കാട്ടിലേക്ക് പോയാർ. മൂന്ന്, പ്രജാഹിതം മനസ്സിലാക്കിയിട്ട് സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ചവർ. അവസാനം ഈ ഭാര്യ, ഈ പറഞ്ഞ ഏകപത്നി വ്രതക്കാരനായ രാമൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആ കഥയുടെ അവസാനത്തിൽ ജനങ്ങൾ ആക്ഷേപം പറയുന്നു എന്ന് ജനങ്ങളുടെ ആക്ഷേപത്തെ പരിഗണിച്ചുകൊണ്ട് രാജാവ് രാജ്ഞിയെ ഉപേക്ഷിച്ചു. ഇത് മൂന്നുമാണ് രാമനെ എന്താണ് അസാധാരണമായ എന്താണെന്ന് പറയില്ല, മര്യാദ പുരുഷോത്തമൻ എന്ന് കൊടുക്കാം. മര്യാദ പുരുഷോത്തമനായിട്ട് രാമനെ വാഴിച്ച മൂന്ന് പ്രധാനപ്പെട്ട സന്ദർഭങ്ങളാണ്. നോക്കൂ, മാരാരുടെ ഒരു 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 ബുദ്ധിയുടെ കുസൃതി നോക്കുക. ഈ മൂന്ന് സന്ദർഭങ്ങളെ തന്നെ എടുത്തുകൊണ്ട് ഇത് രാമന്റെ മഹത്വത്തെയല്ല, രാമന്റെ മികവിനെയല്ല, രാമന്റെ കുറവിനെ, രാമന്റെ ബലഹീനതയെ ആണ് ഈ മൂന്ന് സന്ദർഭങ്ങളും തെളിയിക്കുന്നത് എന്ന് മാരാര് വളരെ യുക്തിഭദ്രമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അച്ഛന്റെ സത്യദീക്ഷ എന്ന് പറഞ്ഞല്ലോ, അച്ഛന്റെ സത്യം രക്ഷിക്കാൻ വേണ്ടി കാട്ടിലേക്ക് പോയി എന്നാണ്. പക്ഷേ അച്ഛൻ പറഞ്ഞു, നാളെ മോനെ, നാളെ രാവിലെ വന്നോ, നിന്നെ ഞാൻ യുവരാജാവാക്കാം. രാവിലെ കുളിച്ച് കുപ്പായിട്ട് രാജാവാൻ വന്നപ്പോൾ അച്ഛൻ എന്താ പറഞ്ഞത്? മോനെ, നീ 14 കൊല്ലം കാട്ടിൽ പോയി താമസിക്കുക. ഇത് രണ്ടും പറഞ്ഞപ്പോഴും രാമന്റെ മുഖത്തൊരു ഭാവഭേദം ഉണ്ടായില്ല. പക്ഷേ ഈ രാജാവാവുന്ന എന്ന് പറഞ്ഞപ്പോൾ ഭാവം ഉണ്ടായില്ല, ഭേദം ഉണ്ടായില്ല. കാട്ടിലേക്ക് പോകണമെന്ന് അച്ഛൻ പറഞ്ഞപ്പോഴും ഭാവഭേദം ഉണ്ടായില്ല. പക്ഷെ കാട്ടിലേക്ക് പോകണമെന്ന് ഉറപ്പായിട്ട് രാമൻ തിരിച്ചു വന്ന് സീതയെ കാണുന്ന ഒരു സന്ദർഭമുണ്ട്. അവിടെ രാമന്റെ ഈ ബലം ദൗർബല്യം മുഴുവൻ പുറത്തു ചാടുന്നു എന്ന് മാരാര് ഈ വാൽമീകിയുടെ കൃതികളിൽ നിന്ന് ധാരാളം ഉദ്ധരണികൾ എടുത്തുകൊണ്ട് അതിന്റെ പിൻബലത്തിൽ സ്ഥാപിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, കാട്ടിലേക്ക് പോയത് എന്തിനാണ്? അച്ഛന്റെ സത്യം രക്ഷിക്കാനല്ല, പിന്നെയോ തന്റെ സഹോദരന്മാരുടെ പിന്തുണയോടുകൂടി, ജനങ്ങളുടെ പിന്തുണയോടുകൂടി, സമ്പൂർണമായ അംഗീകാരത്തോടുകൂടി രാജാവായി വാഴാൻ, മാരാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നിഷ്കണ്ടകമായ അധികാരം സ്ഥാപിക്കാനുള്ള രാമന്റെ തന്ത്രമാണ് എന്ത് ഈ സന്ദർഭത്തിൽ വെളിപ്പെടുന്നത്. രണ്ടാമത്തേത് കുറച്ച് കൂടുതൽ രസകരമാണ്, കൂടുതൽ അപകടകരമാണ്. രണ്ടാമത്തെ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ രാമന്റെ ഈ ഏകപത്നി വ്രതം എന്ന് പറഞ്ഞാൽ അത്ര കേമാണോ? ഈ സദാചാരം എന്നൊക്കെ പറയണത് അവസരം കിട്ടാത്തതുകൊണ്ട് വലിയ സദാചാരവാദികളായിട്ട് നടക്കുന്ന കുറേ ആളുകൾ. മാരാര് പറഞ്ഞാണ്, ഞാൻ പറഞ്ഞില്ല. എന്നാൽ അവസരം കിട്ടിയിട്ടും എന്താണ് ഈ സദാചാര ധാർമ്മികത വെച്ചു പുലർത്തുന്ന ആളുകളുണ്ട്. രാമൻ ഇതിൽ ഒന്നാമത് പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. എന്ന് പറഞ്ഞാൽ അവസരം കിട്ടാത്തതുകൊണ്ട് മനസ്സിലാവുണ്ടോ പറഞ്ഞ അതിന് രാമന്റെ ഈ മനസ്സിനെ, ഈ രാമന്റെ ഈ ഹൃദയ എന്താണ് സ്ഥൈര്യത്തെ പരീക്ഷിക്കുന്ന മാരാര് പരിശോധിക്കുന്ന ഒരു സന്ദർഭം എന്താണെന്നറിയോ? ശൂർപ്പണഖ രാമന്റെ അടുത്തേക്ക് വരിക. ശൂർപ്പണഖ എന്ന് പറഞ്ഞാൽ നമ്മൾ പേര് കേൾക്കുമ്പോൾ പേടിക്ക് തോന്നും, അങ്ങനെയുള്ള ആളല്ല. രാവണന്റെ, രാക്ഷസ രാജാവായ രാവണന്റെ പെങ്ങളാണ്, രാജകുമാരിയാണ് കേട്ടോ. വിശ്വമോഹിനിയാണ് ഈ ശൂർപ്പണഖ. ആ ശൂർപ്പണഖ രാമന്റെ അടുത്ത് വന്നിട്ട് എന്നെ കല്യാണം കഴിക്കണം എന്ന് പറയാണ്. അപ്പൊ രാമൻ എനിക്ക് പറ്റില്ല, ഞാനിവിടെ വേറെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് ഭാര്യയും കുട്ടികളും കുടുംബമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, കഴിഞ്ഞു, അവർ അവസാനിച്ചു. അതിന് പകരം രാമൻ ഈ ശൂർപ്പണഖയോട് ഈ കാര്യം പറയാതെ വെറുതെ വർത്തമാനം പറഞ്ഞ് സമയം പോക്കി എന്നാണ് മാരാര് പറഞ്ഞത്. അങ്ങനെ ഈ ഒന്നാമത് രാമൻ അങ്ങനെ അധികം ആവശ്യമില്ലാതെ സംസാരിക്കുന്ന ഒരാളല്ല. പക്ഷെ ചില ആളുകളുണ്ട് അധികം സംസാരിക്കുന്നില്ല, പക്ഷെ പെണ്ണുങ്ങളെ ഒറ്റയ്ക്ക് കിട്ടിയാൽ അവർ വലിയ വാചാലരാകും. ഞാൻ എഴുതിയതല്ല, മാരാർ എഴുതിയതാണ്. രാമനെ പറ്റിയാ പറഞ്ഞത്. ഇനി മൂന്നാമത്തെ സന്ദർഭം അതും കൂടി പറഞ്ഞ അവസാനം. മൂന്നാമത്തെ സീതയെ പരിത്യജിച്ചു. എന്തിനാ പരിത്യജിച്ച്? സീതയുടെ സ്വഭാവശുദ്ധിയിൽ രാവണന്റെ കൊട്ടാരത്തിൽ ഒരു കൊല്ലം താമസിച്ച് തിരിച്ചു വന്ന ആളാണ് സീത. ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ എന്നാണ് നാട്ടുകാർ ചിലർ പറഞ്ഞു. ഇത് രാമന്റെ കാതിൽ കേട്ടു. തിരിച്ചു വന്നതിന് ശേഷം, രാജാവായതിനു ശേഷം അതിന്റെ പേരിൽ സീതയെ ഉപേക്ഷിച്ചു. ഇത് രാമന്റെ ഒരു മഹത്വത്തിന്റെ വലിയൊരു സന്ദർഭമായിട്ടാണ് ആളുകൾ പറയാറുള്ളത്. ആരാര് പറഞ്ഞത്? ശരിക്കും പറഞ്ഞാൽ ഇത് ആളുകൾ പറഞ്ഞത് മാത്രമല്ല, രാമന്റെ ഉള്ളിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു എന്തുണ്ട്, സംശയമുണ്ട്. എന്നിട്ട് മാരാര് പറയാണ്, രാമൻ ഉദ്ദേശിച്ചതിനേക്കാൾ മേലെയാണ് രാവണൻ. സീതയുടെ കാര്യം പിന്നെ പറയാനില്ല. കാരണം രാവണന്റെ കൊട്ടാരത്തിൽ സീത മാത്രമല്ല, ദേവ ദാനവ മാനവ യക്ഷ ഗന്ധർവ അപ്സര സുന്ദരിമാരൊക്കെ എവിടെയുണ്ട് രാവണന്റെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യമാരായിട്ടുണ്ട്. അതിൽ കുറെ ആളുകൾ രാവണനെ കാമിച്ച് ഇങ്ങോട്ട് വന്നവരാ, വേറെ ചിലര് രാവണന്റെ പ്രേമപ്രാർത്ഥന കേട്ടിട്ട് വന്നവരാ. ഈ സ്ത്രീ ജനങ്ങൾ, ഈ സ്ത്രീ സമൂഹത്തിൽ ഒറ്റ സ്ത്രീ മാത്രമേ ഇത് രാവണന് വഴങ്ങാത്തുള്ളൂ, സീത മാത്രം എന്ന് പറയും. ആ സീതയെ രാവണനെ കൊന്നതിന് ശേഷം സീത രാമന്റെ അടുത്തേക്ക് വരുമ്പോ രാമൻ പറയണമെന്ന് അറിയോ? നേത്രരോഗിക്ക് ദീപം പോലെയാണ് നിന്നെ എനിക്ക് കാണേണ്ടത്. നേത്രരോഗിക്ക് ദീപം പോലെ എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണിന് അസുഖമുള്ളവർക്കേ വിളക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടോ പറയുന്നത്? ഇത് വാൽമീകിയുടെ പ്രയോഗമാണ്. വാൽമീകി രാമായണത്തിൽ ഈ സന്ദർഭത്തിൽ രാമന്റെ അനുഭവത്തെ, ഭാവനയെ, അല്ല വികാരത്തെ അവതരിപ്പിക്കുന്ന ഇങ്ങനെയാണ്: നേത്രരോഗിക്ക് ദീപം പോലെയാണ് നിന്റെ കാഴ്ച. അപ്പൊ ആർക്കാ കുഴപ്പം? ദീപത്തിനാണോ നേത്രത്തിനാണോ?
മനസ്സിലാവുണ്ടോ പറയണത്? ഈ രാമനാണ് നാട്ടുകാരുടെ അപവാദം കേട്ടിട്ട് സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, മാരാര് ചോദിക്കുകയാണ്, പണ്ട് അച്ഛന്റെ സത്യം രക്ഷിക്കാൻ വേണ്ടി കാട്ടിൽ പോയ ഈ രാമന് ഈ ഭാര്യയുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി കൂടെ പോവായിരുന്നില്ലേ? രാമൻ പോയോണ്ട് രാജ്യം പ്രളയത്തിലാവുന്നില്ല. രാമനൊക്കെ മിടുക്കായിട്ട് രാജ്യം ഭരിക്കാൻ പറ്റിയ ആളുകൾ വേറെയുണ്ട്. മനസ്സിലായോ? തനിക്ക് ശേഷം പ്രളയം എന്ന് കരുതുന്ന ഒരാളാണ് രാമൻ എന്നാണ് kuttykrishnamarar പറയുന്നത്. രാമൻ പോയാൽ രാജ്യത്തിനൊന്നും സംഭവിക്കില്ല. അപ്പൊ രാമൻ സീതയുടെ കൂടെ പോവായിരുന്നില്ലേ? എത്ര സന്തോഷകരമായിരുന്നു സീതയ്ക്ക്. അതിനു പകരം ഈ കാട്ടിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത് സീത. അപ്പൊ ഇത് രാമൻ ചെയ്തെന്തിനാ? രാമൻ ഏറ്റവും വലുത് യശസ്സാണ്. യശസ് ആണ് രാമൻ ഏറ്റവും വിലപ്പെട്ടതായിട്ട് കാണുന്നത്. യശോലോഭം. പക്ഷേ യശോലോഭം സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം തന്റെ സൽകീർത്തിക്ക് ഒരു തകരാറും വരരുത് എന്ന് വിചാരിച്ച് ചെയ്ത ഈ പ്രവൃത്തി, ഈ രാമായണ കാവ്യം നിലനിൽക്കുന്നിടത്തോളം രാമനെ എന്താണ് ദുഷ്കീർത്തിമാനാക്കി എന്ന് കൈവിറയ്ക്കാതെ എഴുതി വെച്ചിട്ടാണ് മാരാർ തന്റെ ഈ പ്രബന്ധം അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനും അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇതിഹാസത്തെ ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ ഇതിഹാസത്തെ വായിക്കുക. ഇതിഹാസത്തെ പറ്റി ഇപ്പോൾ വലിയൊരു വിവാദം നടക്കുന്നത് ഈ രാമായണം എന്നൊക്കെ പറഞ്ഞാൽ അത് എന്താ ഈ ഹിന്ദുത്വയും ഹിന്ദു തമ്മിലെന്താ വ്യത്യാസം? രാമനെ പറ്റി സവർക്കർ പറയുന്നുണ്ട്, രാമനെ പറ്റി ഗാന്ധി പറയുന്നുണ്ട്. രണ്ട് രാമന്മാരുണ്ട്, ഒരു രാമനില്ലല്ലോ. സവർക്കറുടെ രാമനും ഗാന്ധിയുടെ രാമനും ഒന്നല്ലേ? പല രാമായണമുണ്ട്, ഒറ്റ രാമായണമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രാമായണ കാവ്യത്തെ സംഘപരിവാറിന് തെരുവിലിട്ട് തട്ടിയുരുട്ടാൻ വിട്ടുകൊടുക്കുന്ന ചില മഹാവിപ്ലവകാരികളുണ്ട്. അവർ ചെയ്യുന്നത്, അവർ സെൽഫ് ഗോൾ അടിക്കുകയാണ്. ഗോൾ അടിക്കാൻ എതിരാളി നമ്മുടെ പോസ്റ്റിലേക്ക് ഗോൾ അടിച്ചാൽ നമുക്ക് ഗോളാവും അല്ലേ? സെൽഫ് ഗോൾ അടിച്ചാലും ഗോളാവും. ഈ സെൽഫ് ഗോൾ അടിക്കുന്ന കലാപരിപാടി അവസാനിപ്പിച്ചുകൊണ്ട് ഈ ഇതിഹാസത്തെ ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ, പുതിയ യുഗത്തിന്റെ വെളിച്ചത്തിൽ പുനർവായന നടത്തുകയാണ് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാർ ഇന്ന് ചെയ്യേണ്ട, ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ദൗത്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മഹാഭാരത് കഴിഞ്ഞില്ലല്ലോ. മഹാഭാരതത്തിൽ ഭീഷ്മർ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. ഭീഷ്മര് കൗരവരുടെ പക്ഷത്തു നിന്നാണ് യുദ്ധം ചെയ്തത്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സ് മുഴുവൻ പാണ്ഡവരുടെ പക്ഷത്തായിരുന്നു. കൗരവ് തോൽക്കണം, പാണ്ഡവർ ജയിക്കണം എന്നാണ് ആരാഗ്രഹം? ഭീഷ്മരുടെ ആഗ്രഹം. അതുപോലെ കേരളത്തിലെ സാംസ്കാരിക വലതുപക്ഷത്തിന്റെ കൂടെ നിന്ന് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ യുദ്ധം ചെയ്യും, കൂടെ നിന്നല്ല, അതിനെ നയിച്ചുകൊണ്ട് പുരോഗമന സാഹിത്യത്തിനെതിരായ യുദ്ധം പ്രഖ്യാപിച്ച നമ്മുടെ സാഹിത്യത്തിലെ ഭീഷ്മ പിതാമഹനാണ് ആര്? kuttykrishnamarar. അദ്ദേഹം ചേർന്ന് നിന്ന വലതുപക്ഷത്തോടല്ല, അദ്ദേഹം എതിർത്ത് നിന്ന ഇടതുപക്ഷത്തോടായിരുന്നു യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ആഭിമുഖ്യം എന്ന് അദ്ദേഹത്തിന്റെ പുസ്തകം വായിക്കുന്നവർക്ക് മുഴുവൻ വ്യക്തമാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.